ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം പ്രൊമോ.
ആറാം ആഴ്ചയിലെ നോമിനേഷൻ.
ആറാം ആഴ്ചയിലെ നോമിനേഷൻ അങ്ങനെ എത്തിയിരിക്കുകയാണ്. അതായത് അടുത്ത ആളെ ഹൗസിൽ നിന്ന് ചവിട്ടി പുറത്താക്കാനുള്ള പരിപാടി.
വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ നൽകിയ വലിയ പണിയിലൂടെ അനീഷിന് ആരെയും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല.
ഓക്കെ, അനീഷിന് വലിയൊരു പണി തന്നെയാണ് വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്നിട്ടുള്ളവർ കൊടുത്തത്. അതായത് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല.
പന്നകള്.
ബിഗ് ബോസ് എനിക്ക് അവസരം നിഷേധിക്കപ്പെട്ടത് കൊണ്ട് ഇവിടെ എല്ലാവരും
ഓക്കെ, അനീഷ് നോമിനേഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. അപ്പോഴേക്കും നെവിൻ നാടകം തുടങ്ങിയിരിക്കുകയാണ്.
അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
സമയത്ത് ഇവിടെ എല്ലാവരും ഇവർ ചെയ്ത ചതി പ്രയോഗത്തിനെതിരെ എനിക്ക് ശബ്ദിക്കാനുള്ള അവകാശമുണ്ട്. എന്റെ ആദ്യത്തെ നോമിനേഷൻ
ഓക്കെ, ഇവരെ എനിക്കെതിരെ ചെയ്ത ചതിപ്രയോഗം എന്നാണ് പറയുന്നത്. അത് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആണ്. എന്റെ അനീഷ് മോനെ മനസ്സിലാക്കത്, കാര്യം മനസ്സിലാക്ക്. അനീഷ് അങ്ങ് നോമിനേറ്റ് ചെയ്യാൻ മുട്ടി നിൽക്കുന്നത്, അതാണ് പ്രശ്നം.
വളരെ തെറ്റാ.
ഇവനെന്താ കടിക്കുവോ നെവിൻ? നെവിൻ അനീഷിനെ കടിക്കുവോ? അപ്പൊ ഇതാണ് ഈ ഒരു വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് വെച്ചേക്കാം. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.